നിനക്ക് പിള്ളേരോണത്തിൻ്റെ ആശംസകൾ.
Thank you. അപ്പൊ ഞാൻ പിള്ളേരാണോ?
പിള്ളേർ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എത്ര പേരുണ്ടെന്ന് പറയാമോ? അത് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ പറയാം. സുഹൃത്തുക്കളെ, ഞങ്ങൾ പിള്ളേരോണത്തിന് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. എടുപിടി എന്നുള്ളൊരു പെട്ടെന്നുള്ളൊരു പരിപാടികളായിരുന്നു, ക്വിക്ക് കുക്കിംഗ് ആയിരുന്നു.
അതെ
അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാക്കി റെഡി വന്നപ്പോഴാണ് ഉപ്പേരില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്.
അതെ, ചെയ്തതേ ഉള്ളൂ.
ഇത് ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്ന് വഴിയിലുണ്ടായിരുന്നു 4 കിലോ 200 രൂപ. ആ കായൽ 3 എണ്ണം ഇന്നലെ പുഴുങ്ങിയതിന് ശേഷം മാറ്റി വെച്ചത് കാര്യമായി. അത് എടുത്ത് ഉപ്പേരി വറുത്തു. സത്യം പറയാമല്ലോ, ഉഗ്രൻ ഉപ്പേരി അല്ലേ, കിടുക്കാച്ചി, നല്ല അടിപൊളി കായായിരുന്നു, സൂപ്പർ.
അതെ, നല്ല കായ.
ആ നോക്കാം നിങ്ങൾ.
അതെ
അപ്പം ഞങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ഇത് അവിടെ നോക്കിക്കോണം കേട്ടോ.
അതെ.
കത്തിപ്പോലെ എടുക്കാറായോ?
ഏയ്, ഇപ്പിട്ടതേ ഉള്ളൂ.
നല്ല ഉപ്പേരി കഴിഞ്ഞ പോലെ.
ഇല്ല. പപ്പടം, പയറ് തോരന്, അവിയൽ.
പപ്പടമുണ്ട്, പയറുതോരനുണ്ട്, അവിയൽ ഞാനാ വെച്ചേ.
ഓ, ഇരിക്കട്ടെ.
ആ നല്ല അടിപൊളി അവിയൽ ഒന്നുകൂടെ കാണിക്കൂ.
ആ,
അവിയൽ ആസ്വദിക്കട്ടെ ആൾക്കാരെ കേട്ടോ സുഹൃത്തുക്കളെ.
ചേട്ടൻ വെച്ച അവിയല.
ഞാൻ എന്നെ ക്രെഡിറ്റ് ഞാൻ പ്രത്യേകിച്ച് ഞാൻ എടുക്കും.
ആ ഓക്കെ, സമ്മതിച്ചു.
എന്താണ്
സാമ്പാർ,
അത് ഞാനാ വെച്ചേ. കുറച്ച് ലൂസായി പോയി എന്നെ പോലെ. ഓക്കെ.
പരിപ്പ്,
ആ ഇത് ഫേവററ്റ് ആണ് ഈ വീട്ടിലെ തങ്കമ്മച്ചിക്കും എനിക്കും സച്ചുവിനും ഒക്കെ ഇഷ്ടമുള്ള സാധനം.
അച്ഛനൊക്കെ
ആ അച്ചുവിനും ഇഷ്ടം, സച്ചുവിനും ഇത്ര പോരാ, മോക്കും ഇഷ്ടം. പരിപ്പ്, പിന്നെ അത് എടുപിടി ഉരുളക്കിഴങ്ങ് ഫ്രൈ, നല്ല സൂപ്പർ ചോറ് വെന്ത് നല്ല പരുവത്തിൽ വെന്തിരിക്കുക.
ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ചോറ്, പിന്നെ ഉപ്പേരി, പായസം.
ആ ഉപ്പേരി വറുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പായസമുണ്ട്. പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാറ് എന്ത് ഇവിടെ കണ്ടിട്ടില്ലയോ, അതേ എളുപ്പമുണ്ട്.
അതെ,
ഇത്രയും സാധനങ്ങളുണ്ട് സുഹൃത്തുക്കളെ. അപ്പം ഞങ്ങൾ ഇലയൊക്കെ വിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും വിളിച്ച് ഞങ്ങൾ ഒരുമിച്ചിരുന്നെന്ന് സന്തോഷത്തോടെ കഴിക്കട്ടെ.
ഭക്ഷണം കഴിക്കാം. അപ്പൊ എല്ലാവർക്കും പിള്ളേരോട് ആശംസകൾ.
പിള്ളേരോണം ഇതേ ഇനി 28 ദിവസം കഴിഞ്ഞാൽ ഓണം വരാൻ ഓണമാണ്. ഓണത്തിൻ്റെ ആഘോഷങ്ങൾ ഇവിടെ തുടങ്ങട്ടെ അല്ലയോ?
അതെ
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പിള്ളേരോണം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ മെയിൻ ആ അതെ മൂത്ത പിള്ളേർക്ക് രണ്ടുപേർക്ക് പ്രായമുള്ള രണ്ട് പിള്ളേർ ദേ ഇവിടെ ഇരിക്കണു.
ഫസ്റ്റ് മൂത്ത പിള്ളേർക്കെല്ലാം ഏറ്റവും വലിയ പ്രായമായവർക്ക്.
അവർക്കാണ് ആദ്യം. പിന്നെ ഇവിടെ രണ്ട് പിള്ളേർ. പിന്നെ വേറൊരു മുതിർന്ന പൗരൻ അവൻ പഠിക്കാൻ പോയി. അവനിനി പിള്ളേരായിട്ട് കൂട്ടാൻ പറ്റത്തില്ലല്ലോ.
അതെ, 20.
അതെ അമ്മേ, ഇന്ന് പിള്ളേരോണം അറിയാവോ?
ആ, അറിയാം. അറിയാം മോനെ.
ഇനി ഒരു 28 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഓണം വരുവാ.
ഓണം വരും. ഓണത്തിന് നമുക്കെല്ലാം എടുക്കണം.
നമ്മ തകർക്കണ്ടായോ? ആ പുത്തൻ ഉടുപ്പൊക്കെ വാങ്ങണ്ടായോ?
എല്ലാം എടുക്കണം.
വേണം.
ആ വാങ്ങാം
അന്ന് വേണം.
മോളെ. ഉണ്ടോ, ഒരാൾക്ക് പുത്തൻ ഡ്രസ്സ് വാങ്ങിച്ചു കേട്ടോ. ഒരാൾക്ക് ഉടുമാത്രത്തിന്.
അത് ഞങ്ങൾക്ക് ഇച്ചിരി ഇതുണ്ട് കേട്ടോ.
ആ വേറെ ആർക്കും വാങ്ങിച്ചില്ല.
ആ, ഇവിടെ ഒരാള് കുഞ്ഞാ.
അതാ അത് ഞാനും മോളും തമ്മിലുള്ളൊരു ഡീലിൻ്റെ പേരല്ല അല്ലയോ?
മോക്ക് വാങ്ങിച്ചോ?
പിന്നെ അതൊക്കെ മോശമാ.
ആ അങ്ങനെ
ഒരാൾക്ക് മാത്രം പിള്ളേർ ഓണത്തിന് ഉടുപ്പ്, ഒരാൾക്ക്
അതല്ല.
മോക്ക് മേടിച്ചോ?
ഇല്ല.
ആർക്കാ പുത്തൻ ഡ്രസ്സ് മേടിച്ചോ?
ആണ്ടാ മോളിട്ടേക്കുന്ന പുത്തൻ ഇന്ന് രാവിലെ അച്ഛൻ വരുന്ന വഴിയിൽ മോക്ക് ഉടുപ്പും കൊണ്ടാ വന്നത്. പക്ഷെ ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
വാ.
എന്താ ഞങ്ങൾ ആരും പുതിയ ഡ്രസ് ഇടത്തില്ലയോ?
അങ്ങനെ അല്ലല്ലോ, അവക്കൊരു പ്രത്യേകതയില്ലേ?
ആ, എന്തുവാ?
ആ ഉണ്ട്.
കഴിച്ചു നോക്കാമേ ഉപ്പേരി.
എടിപിടി ഉപ്പേരി.
അതെ സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങളുടെ പിള്ളേരോണം, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾക്ക് ഓണം തന്നെയാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അതാണ് എൻ്റെ ബ്യൂട്ടി അല്ലയോ?
അതെ.
ദഹനക്കാരി കുറച്ച് സ്പീഡാവാം, സ്പീഡ് പോരാ.
ശരിയുണ്ട്.
സ്പൂണ്
നല്ല പയ്യ.
ആണോ? ഒരു സ്പൂണുണ്ടോ? നമ്മൾ വിളമ്പാം. അച്ഛാ അവിയലേ,
മോൻ വെച്ചതാ കേട്ടോ, അച്ഛന്റെ മോൻ വെച്ച അവിയല.
ഞാനങ്ങനെ അവിയൽ എങ്ങനെ ഉണ്ടെന്ന് പറയണേ.
ഓ ഓ ഓ
അവൻ അവിയൽ സ്പെഷ്യലാ.
ആണ്ടോ, അവിയൽ സ്പെഷ്യലിസ്റ്റാണ് അച്ഛനറിയാം.
പിന്നെ ഓ ഓ സ്വന്തം മോൻ വെച്ചിട്ടല്ലയോ?
അവരെ ഒരു 2-3 കൊല്ലത്തിന് മുമ്പ് ഒരു അവിയൽ വെച്ച് ഓണത്തിന്.
അതെ ഉഗ്രനല്ലേ അച്ഛനെ. നമ്മളെ തറയായിരുന്നു കഴിച്ചില്ലേ പണ്ട്.
മേലെയില്ലേ?
ആ അച്ഛനന്ന് ടേബിളായിരുന്നു, അച്ഛനങ്ങ് തൃപ്തിയായി.
3 കൊല്ലമായി.
അതെ, ഇഷ്ടപ്പെട്ടോ? എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടെ സച്ചുവിന് അവിയൽ?
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത്.
ആ ഏത്? ഓ അതിന് ചോറ് വിളമ്പിക്കോ.
ഇനി ചോറ് വിളമ്പട്ടെ.
പപ്പടം ഉണ്ടില്ല.
ആ പപ്പടം പപ്പടം എന്നാമ്മേ എടുത്തു കൊടുക്കടാ.
ചോറിന് മാത്രം.
എന്നാ മോളെ. അപ്പം അമ്മ കൊണ്ട് ചോറ് വിളമ്പും. സാമ്പാറും അവിയലും എൻ്റെ വകയാണ്. പക്ഷെ സാമ്പാർ
എനിക്ക് പരിപ്പ ഇഷ്ടം.
ആ പരിപ്പായ
ആ അച്ഛനും പരിപ്പാ ഇഷ്ടം. നമ്മളൊക്കെ ഒരേ ആൾക്കാരാ.
എനിക്ക് ചോറിനോട് പരിപ്പ ഇഷ്ടം.
അല്ല, പരിപ്പും പപ്പടവും സാമ്പാറും.
തങ്കമ്മച്ചിക്ക് പണ്ട് പരിപ്പ്, തങ്കമ്മച്ചിയുടെ പരിപ്പ് ഫേമസാ. അതെ
എനിക്ക് സാമ്പാറല്ല വേണ്ട, പരിപ്പ.
ഞാൻ പരിപ്പെല്ലാം വേണം.
അതിനകത്ത് പരിപ്പെല്ലാം ഉണ്ടോ?
ആ തങ്കമ്മച്ചിയൊക്കെ പരിപ്പിൻ്റെ ആളാ. അടുത്ത ഓണത്തിന് നമുക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കണം. അടുത്ത പിള്ളേർ ഓണത്തിനും അടുത്ത ഓണത്തിനും കേട്ടമ്മേ.
നേരെ
ആ
മതി.
മതി, ഒന്നും വേണം കഴിച്ചിട്ട്.
കഴിക്കേ. ഇവിടെ എന്തൊക്കെ കൂട്ടാനുണ്ടെന്നുണ്ടെങ്കിലും ഈ ആശാട്ടിക്ക് മീൻ്റെ മണമില്ലെങ്കിൽ തൃപ്തിയില്ല.
അതെ,
അതാണ്, ഒരു മണം മതി. അതാണ് തങ്കമ്മച്ചി.
അതേന്ന്
ഗ്രഹനാഥന്റെ ചോറ് വിളമ്പട്ടെ.
ഓ രഹനാഥൻ മതി മതി മതി.
ആ മതി.
ഇവിടെ ഇല്ല.
അവിടെ ഇടണം. അതാ ഇപ്പൊ പോയാലും എവിടെ ഇടണം? ആശാട്ടി
അടിപൊളി പരിപ്പ് ഒഴിച്ച് പപ്പടം ഇട്ട് പൊടിച്ചാൽ ഒരു പിടി.
സീന.
തങ്കമ്മച്ചി കാത്തിരിക്കുക പരിപ്പിന് വേണ്ടി. പപ്പടം ഇട്ടൊരു പിടി അങ്ങ് പിടിയമ്മേ.
പപ്പടം പപ്പടം ചെയ്തു അമ്മേ.
മോക്കൊഴിക്കട്ടെ.
ആ കഴിക്കും കഴിക്കും, പിള്ളേർക്ക് കഴിക്കും. അവന് സാമ്പാർ മതി.
പപ്പടം എടുക്ക്.
എന്താടാ ആദ്യം പർപ്പ പരിപ്പ്.
തമിഴ്നാട്ടിൽ ഇല്ലാത്തൊരു സാധനമാണ് ഇത് സുഹൃത്തുക്കളെ. അവിടുത്തെ പരിപ്പ് വേറെയാണ്. അത് പാശിപ്പയർ, മറ്റേ എന്തോ ഈ തുമരം പരിപ്പ് വെച്ചുള്ള പരിപ്പല്ലേ അവിടെ കൂടുതലും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കവി.
ഹലോ.
അപ്പം സന്തോഷകരമായ ഒരു പിള്ളേരോണവും ഈ തുടർന്നുള്ള ഓണവും ഒക്കെ ഒരു ആശംസകൾ ഞങ്ങൾ ആത്മാർത്ഥമായി നേരുകയാണ് അല്ലേ?
പറയുന്നു, അതെ.
എല്ലാവരും സന്തോഷവും ഹാപ്പി ആയിട്ടിരിക്കുക.
എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഭക്ഷണം
എല്ലാവരും ഓരോരോ വീടുകളിൽ
ഹാപ്പി പിള്ളേരോണം.
കഴിക്കുക.
ഹാപ്പി ആയിട്ടിരിക്കുക.
ഞങ്ങള് കഴിക്കുന്നു.
അപ്പം എല്ലാവരോടും എല്ലാവരും ഒരു പിള്ളേരോണം ഇങ്ങോട്ടൊരു ടാറ്റ എല്ലാവരും കിട്ടുന്നില്ല.
ഹാപ്പി പിള്ളേരോണം.
ഹാപ്പി പിള്ളേരോണം. Okay, bye. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ സുഹൃത്തുക്കളെ.
നല്ല ടേസ്റ്റാ.
കഴിച്ചു.